നമസ്കാരം. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ദിവസങ്ങളാണ്. 12 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ദേവഗുരുവായ വ്യാഴം നിങ്ങൾക്ക് ഒരു അസുലഭ സൗഭാഗ്യത്തിന്റെ വാതിൽ തുറന്നു തരുവാൻ പോവുകയാണ്. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയുള്ള ഈ 45 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ കാഠിന്യം പോലും കുറയ്ക്കുവാൻ ശക്തിയുള്ള ഒരു ദൈവീകമായ ഇടപെടലാണ് ഈ വ്യാഴമാറ്റം. നമുക്ക് ഈ വ്യാഴമാറ്റത്തിന്റെ പ്രാധാന്യമൊന്ന് മനസ്സിലാക്കാം. വ്യാഴമാറ്റം ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത് ജ്യോതിഷത്തിൽ വ്യാഴം എന്നാൽ ജ്ഞാനമാണ്, ധനമാണ്, ഭാഗ്യമാണ്, സന്തോഷമാണ്, ദൈവാധീനമാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം അനുകൂലമാണെങ്കിൽ എത്ര വലിയ പ്രതിസന്ധികളെയും അവർ നിഷ്പ്രയാസം തരണം ചെയ്യും. വ്യാഴത്തിന്റെ ഒരു നോട്ടം മതി ജീവിതത്തിലെ പല ദുരിതങ്ങളും അകന്നു പോകുവാൻ. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ദേവഗുരുവായ വ്യാഴം കർക്കടകം രാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. കർക്കടകം വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അതായത് വ്യാഴത്തിന് ഏറ്റവും കൂടുതൽ ബലവും ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകാനുമുള്ള കഴിവുള്ള സ്ഥാനമാണ്. ഒരു രാജാവ് തന്റെ ഏറ്റവും ശക്തമായ സിംഹാസനത്തിൽ വന്നിരിക്കുന്നതിന് തുല്യമായ അവസ്ഥയാണ്. നിങ്ങളുടെ രാശിയായ മേടത്തെ അപേക്ഷിച്ച് കർക്കടകം നാലാം ഭാവത്തിലാണ് വരുന്നത്. ജ്യോതിഷത്തിൽ നാലാം ഭാവം സുഖസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. വീട്, കുടുംബം, അമ്മ, വാഹനം, വിദ്യാഭ്യാസം, മാനസികമായ സന്തോഷം, ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങൾ ഈ ഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഭാഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും കാരകനായ വ്യാഴം തന്റെ ഏറ്റവും ശക്തമായ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ സുഖസ്ഥാനത്തേക്ക് വരുന്നു. ഇതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഈ മഹാഭാഗ്യം സംഭവിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയുള്ള സമയത്താണ്. ആദ്യം നമുക്ക് മനസ്സിനെ കുറിച്ചൊന്ന് നോക്കാം. മനസ്സ് ശരിയായിരുന്നാൽ മാത്രമേ നമ്മളുടെ കർമ്മവും ശരിയായി വരികയുള്ളൂ.
കുറച്ചു കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന മാനസിക സംഘർഷങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, ഉറക്കമില്ലാത്ത രാത്രികൾ ഇവയ്ക്കെല്ലാം ഒരു വലിയ ആശ്വാസം ലഭിക്കുവാൻ പോവുകയാണ്. മനസ്സിന് ഒരുതരം ശാന്തതയും സമാധാനവും കൈവരും. കാര്യങ്ങളെ വളരെ പോസിറ്റീവായി കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. തീരുമാനങ്ങൾ എടുക്കാനുള്ള നിങ്ങളുടെ കഴിവ് അത് പതിമടങ്ങായി വർദ്ധിക്കും. ഇതുവരെ നിങ്ങളെ ഭരിച്ചിരുന്ന നെഗറ്റീവ് ചിന്തകൾ പതുക്കെ അപ്രത്യക്ഷമാവുകയും പകരം ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും നിറയുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറി വീട്ടിലൊരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം സംജാതമാകും. ഇനി നിങ്ങളുടെ ജോലി, ബിസിനസ് എന്നീ കാര്യങ്ങളിലേക്ക് വരാം. നിങ്ങളൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഏറെ കാലമായി കാത്തിരിക്കുകയാണെങ്കിൽ അതിനുള്ള അറിയിപ്പ് ഈ കാലയളവിൽ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് മേലധികാരികളിൽ നിന്നും അംഗീകാരവും പ്രചോദനവും ലഭിക്കുന്ന ഒരു സമയമാണ് വരുവാൻ പോകുന്നത്. പുതിയ വർക്കുകളും പുതിയ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുവാനും അതിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കഴിവ് പ്രകടിപ്പിക്കുവാനും സാധിക്കും. ഒപ്പം സഹപ്രവർത്തകരുടെ പിന്തുണയും ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഒരു സുവർണ കാലഘട്ടം എന്ന് തന്നെ പറയാം. പുതിയ അവസരങ്ങൾ വരും. മുടങ്ങിക്കിടന്ന പണം കയ്യിൽ വരും. പുതിയ ബിസിനസ് പങ്കാളികളെ ലഭിക്കും. ബിസിനസ് വികസിപ്പിക്കുവാനുള്ള അനുയോജ്യമായ സമയമാണ് വരുവാൻ പോകുന്നത്. നിങ്ങൾ എന്തു പുതിയ സംരംഭം തുടങ്ങിയാലും അതിൽ വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകും. ശരീരം തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നുവെങ്കിൽ അതിൽ നിന്ന് ഒരു മോചനം വൈകാതെ ലഭിക്കും. ശരീരത്തിന് പുതിയൊരു ഊർജവും ഉന്മേഷവും കൈവരും. നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. മനസ്സ് സന്തോഷിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനം ശരീരത്തിലും കാണുവാൻ സാധിക്കും. നാലാം ഭാവം കുടുംബത്തിൻ്റെ ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാഴമാറ്റം നിങ്ങളുടെ കുടുംബജീവിതത്തിൽ വലിയ സന്തോഷം കൊണ്ടുവരും. ചുരുക്കത്തിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം വരാം. എനിക്കിപ്പോൾ ഏഴര ശനിയുടെ ഒന്നാം ഘട്ടമാണല്ലോ, അപ്പോൾ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ നടക്കുമോ? ഇതൊരു വളരെ പ്രസക്തമായ ചോദ്യം തന്നെയാണ്. ശനി പരിശ്രമങ്ങളെ വിജയിപ്പിക്കുകയും ഒപ്പം കർമ്മഫലത്തിൻ്റെയും അധിപനാണ്. ശനി നമ്മളെ പലതും പഠിപ്പിക്കും, ജീവിത യാഥാർത്ഥ്യങ്ങൾ കാണിച്ചു തരും. എന്നാൽ ഈ 45 ദിവസങ്ങളിൽ ഗ്രഹങ്ങളിലെ ഏറ്റവും വലിയ ശുഭഗ്രഹമായ വ്യാഴം തൻ്റെ പൂർണ്ണ ശക്തിയോടെ നിങ്ങളുടെ സുഖസ്ഥാനത്ത് നിൽക്കുമ്പോൾ ശനിയുടെ കാഠിന്യം കുറയും എന്നതിൽ സംശയമില്ല. ഇതിനെ നമുക്ക് ഇങ്ങനെ ഉപമിക്കാം. നിങ്ങൾ കനത്ത മഴയത്ത് കുടയില്ലാതെ നിൽക്കുകയാണ്. അതാണ് ഏഴര ശനി. പെട്ടെന്ന് ഒരാൾ വന്ന് നിങ്ങൾക്ക് മുകളിൽ വലിയൊരു ശക്തമായ കുട പിടിച്ചു തരുന്നു.
മഴ അപ്പോഴും പെയ്യുന്നുണ്ടാവാം, പക്ഷെ നിങ്ങൾ നനയില്ല. ആ കുടയാണ് ഈ 45 ദിവസത്തെ വ്യാഴത്തിന്റെ സ്വാധീനം. ശനി മൂലമുള്ള തടസ്സങ്ങളെയും മാനസിക വിഷമങ്ങളെയും അതിജീവിക്കുവാനുള്ള ദൈവികമായ ഒരു ശക്തിയും തുണയും നിങ്ങൾക്ക് ഈ കാലയളവിൽ ലഭിക്കും. ശനി നൽകുന്ന പരീക്ഷണങ്ങളെ നേരിടുവാനുള്ള ആത്മബലം വ്യാഴം നൽകും. അതിനാൽ ഏഴര ശനിയെ ഓർത്ത് ഈ സമയത്ത് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. മേടം രാശിയിലെ 3 നക്ഷത്രക്കാർക്കും പൊതുവായ ഫലങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഓരോ നക്ഷത്രക്കാർക്കും ചെറിയ ചില പ്രത്യേകതകൾ ഉണ്ടാകാം. അവ കൂടി നമുക്കൊന്ന് നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് കേതുവിന്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകുന്ന സമയമാണ്. തീർത്ഥാടനങ്ങൾ നടത്തുവാനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനോ അവസരം ലഭിക്കും. നിങ്ങളുടെ ഉൾക്കാഴ്ചയും തീരുമാനമെടുക്കാനുള്ള കഴിവും ഈ സമയത്ത് വളരെ വലുതായിരിക്കും. മനസ്സിൽ ഏറെ കാലമായി കൊണ്ടു നടന്ന ഒരു ആഗ്രഹം അത് സഫലമാകും. ഭരണി നക്ഷത്രക്കാർക്ക് ശുക്രന്റെ സ്വാധീനമുള്ള നക്ഷത്രമാണ്. ഭൗതിക സുഖങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുവാനും ജീവിതം ആസ്വദിക്കുവാനും സാധിക്കും. കലാപരമായ കാര്യങ്ങളിൽ ശോഭിക്കും. നിങ്ങളുടെ സംസാരം മറ്റുള്ളവരെ ആകർഷിക്കും. അതുവഴി പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ സന്തോഷം നിറയും. ഈ ഒക്ടോബർ 19 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന മാറ്റങ്ങൾ വളരെ വലുത് തന്നെയാണ്. ഇനി കാർത്തിക നക്ഷത്രക്കാർക്ക് സൂര്യന്റെ സ്വാധീനമുള്ള നിങ്ങൾ സമൂഹത്തിൽ പേരും പ്രശസ്തിയും ലഭിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരും. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ മേഖലയിൽ നേതൃപാടവം പ്രകടിപ്പിക്കുവാൻ അവസരം ലഭിക്കും. അപ്പോൾ ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയുള്ള ഈ 45 ദിനങ്ങൾ ഒരു സാധാരണ കാലഘട്ടമല്ല. ഇത് നിങ്ങൾക്കുള്ള പ്രപഞ്ചത്തിന്റെ ഒരു സമ്മാനമാണ്. നിങ്ങളുടെ ചിന്തകളെ പോസിറ്റീവായി നിലനിർത്തുക. പുതിയ അവസരങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. പരിശ്രമം ചെയ്യുവാൻ ഒട്ടും മടിക്കരുത്. ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി നല്ല മനസ്സോടെ, ആത്മാർത്ഥതയോടെ നിങ്ങളുടെ പരമാവധി എഫർട്ട് അതിലിടുക. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രയത്നത്തിനും പതിമടങ്ങ് ഫലം നൽകുവാൻ വ്യാഴം നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന നല്ല മാറ്റങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുക, അതിനായി പ്രവർത്തിക്കുക. ഇത് നിങ്ങളുടെ പൊതുവായ ഒരു രാശിഫലമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, അതായത് ജനന സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥാനം കൃത്യമായി നോക്കുമ്പോഴാണ് ഈ പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കുന്നത്. എങ്കിൽ തന്നെയും ഇതിൻ്റെ ഫലങ്ങൾ നിങ്ങളിൽ തീർച്ചയായും പല രീതിയിൽ വരുന്നതായിരിക്കും.
ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുവാൻ സാധിക്കുന്നവർക്ക് വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വീട്ടിൽ വിളക്ക് കൊളുത്തി മനസ്സിനെ ശാന്തമാക്കി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വ്യാഴത്തിന്റെ പൂർണ്ണമായ ഫലം നിങ്ങളിൽ നിറയുവാൻ ഉപകരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില മോശമാണെങ്കിൽ വിഷ്ണു സഹസ്രനാമ ജപം എല്ലാ പാപങ്ങളിൽ നിന്നും എല്ലാ ദോഷങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. ഒപ്പം നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന എന്താണ് എന്നുകൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ 19 മുതൽ 7 ദിവസം നടത്തുന്ന പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.